ഹലോ, നമ്മൾ ചുരിദാറിനും കുർത്തീസിനൊക്കെ നമ്മൾ കോളർ കൊടുക്കാറുണ്ടല്ലേ. ഈ ഒരു കോളർ എങ്ങനെയാണ് കൊടുക്കുന്നതെന്നുള്ള വീഡിയോ ആണ് നമ്മളിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളിന്നിവിടെ കാണിക്കുന്നത് ഒരു ഹാഫ് കോളർ ടൈപ്പുള്ള കോളറാണ് കേട്ടോ. അതായത് നമ്മുടെ ബാക്ക് സൈഡ് ഫുള്ളായിട്ടും അതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് ഹാഫ് പോർഷന് കോളറായിട്ട് വരുന്ന രീതിയിലുള്ളൊരു കോളർ ഡിസൈനാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ ഒരു ക്യാൻവാസ് എടുത്തിട്ട് നമ്മളൊരു തുണിയിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഈ ക്യാൻവാസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള വീഡിയോസ് നമ്മൾ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോസ് ഒന്ന് കണ്ടാൽ മതി. അപ്പോൾ ക്യാൻവാസ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ള പൂർണ്ണ രൂപം നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോയിൽ പറഞ്ഞ സെയിം മെത്തേഡിലാണ് നമ്മളിവിടെ ക്യാൻവാസ് ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ ആ ഒരു ക്യാൻവാസ് നമ്മളൊരു തുണിയിൽ ഒട്ടിക്കുകയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ആ തുണിയിൽ നമ്മൾ ക്യാൻവാസ് ഒട്ടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു ടോപ്പ് വശം ഉണ്ടല്ലോ, ഈ ഒരു ടോപ്പ് വശത്തിൻ്റെ മേൽവശത്ത് നമുക്ക് തുണി ഇതുപോലെ മടക്കി അടിക്കാനുള്ളൊരു തുണി അവിടെ ബാക്കി വേണം കേട്ടോ. അതുപോലെ തന്നെ താഴെ വശത്ത് തുണി കുറച്ചധികം വേണം. അതായത് നമ്മൾ ഇതുപോലെ മടക്കി കഴിയുന്ന സമയത്ത് തുണിയുടെ എൻഡ് പുറംവശത്തേക്ക് കിട്ടുന്ന രീതിയിൽ അത്രയും കൂടുതലായിട്ട് വേണം കേട്ടോ. അതായത് നമ്മൾ താഴ്വശത്ത് കുറച്ചധികം തുണി നിന്നോട്ടെ, കുഴപ്പമില്ല, ലാസ്റ്റ് കട്ട് ചെയ്ത് നമുക്ക് റെഡിയാക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇത് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ ആ നെക്ക് ഓൾറെഡി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു നൈറ്റിയുടെ നെക്ക് ഓൾറെഡി നമ്മൾ നേരത്തെ കട്ട് ചെയ്തതിൻ്റെ വീഡിയോസ് നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫ്രണ്ടിലാണ് നമ്മൾ ഈ ഒരു കോളർ അറ്റാച്ച് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതിൽ നമ്മളൊരു അഞ്ച് ഇഞ്ച് ഇറക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഏഴ് ഇഞ്ച് വിരിവിലാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് നെക്ക് നമ്മൾ കട്ട് ചെയ്യേണ്ടത് ആവശ്യമില്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഹാഫ് ഇഞ്ചോ അല്ലെങ്കിൽ കാലിഞ്ചോ ഒക്കെ വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. നമ്മളിവിടെ കുഴിച്ച് കട്ട് ചെയ്യുന്നില്ല, ഏകദേശം ലെവലാക്കിയിട്ട് തന്നെയാണ് നമ്മൾ കോളർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഈ ഒരു പാറ്റേൺ എടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ തുണീൻ്റെ എൻഡ് വശം എന്ത് ചെയ്യുക, ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ എൻഡിലൂടെ ചെറുതായിട്ടൊന്ന് ചവിട്ടുപടിക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഒരു ചെറിയൊരു ചവിട്ട് വീതിക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഇത് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നല്ല ക്യാൻവാസിലേക്ക് നമ്മൾ ചേർത്ത് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ, ലൂസായി പോകരുത്. അപ്പോൾ നല്ല രീതിയിൽ ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഔട്ടർ കൂടെ ഒരു ചവിട്ട് വീതിക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ബാക്കി വന്ന എക്സ്ട്രാ തുണിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ആ ഒരു ഭാഗത്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബാക്കി വരുന്ന തുണിയൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി ലെവലാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഒന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ല എന്നുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ അറിയിക്കുക. ഇനി നമുക്ക് ഇതൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അതായത് ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഫോൾഡ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ എൻഡ് ഭാഗം നമ്മൾ നേരത്തെ മടക്കി അടിച്ചതിൻ്റെ ഒരു ഇച്ചിരി മുകളിലുണ്ടോ, ഇത്രയും മുകളിൽ വരുന്ന രീതിയിൽ വെക്കണം. എന്നല്ലേ ഈക്വലാക്കി വെക്കുക, അല്ലെങ്കിൽ ഒരു പൊടിക്ക് മുകളിലേക്ക് കിട്ടുന്ന രീതിയിൽ കറക്റ്റാക്കിയിട്ട് വെച്ച് കൊടുക്കുക കണ്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതായത് ക്യാൻവാസ് ചേർത്തിട്ട് എൻഡിലൂടെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഇവിടെ ഒരു ചെറിയൊരു ഗ്യാപ്പ് വിട്ടിട്ട്, അതായത് നമ്മൾ ഈ ഒരു ചവിട്ടുപടിയുടെ ഗ്യാപ്പ് വിട്ടതിന് ശേഷം മാത്രം സ്റ്റിച്ച് ചെയ്യുക. മുകൾ വശത്ത് അവിടെ എൻഡ് മുതൽ സ്റ്റിച്ച് ചെയ്യരുത്. ഈ ഒരു താഴ്വശത്തുണ്ടല്ലോ നമ്മളെ ക്യാൻവാസ് കാണുന്ന ആ ഒരു എൻഡ് മുതൽ സ്റ്റിച്ച് ചെയ്ത് ഇതുവഴി നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് നേരെ ഇവിടെ എത്തുമ്പോൾ എന്ത് ചെയ്യുക, നേരെ ക്യാൻവാസ് കാണുന്ന അവിടെ വരെ എത്തുക. ആ ഒരു എൻഡിൽ ചെറിയൊരു ഗ്യാപ്പ് വിടണം, അവിടെ മടക്കി അടിക്കാണ്ട്. അപ്പോൾ അവിടെ ചെറിയൊരു ഗ്യാപ്പ് വിട്ടിട്ട് വേണം അവിടെ വരെ കൊണ്ടുവന്ന് നിർത്തണം. ആ ഒരു രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ദേ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. നേരത്തെ കാണിച്ചതുപോലെ കറക്റ്റ് ആ ഒരു തുണിയുടെ എൻഡ് ഭാഗം നമ്മുടെ ആ ക്യാൻവാസ് മടക്കി അടിച്ച് അതിന് കറക്റ്റായിട്ട് നിൽക്കണം, അല്ലെങ്കിൽ ഒരു പൊടിക്ക് അധികം അത്രേ പാടുള്ളൂ. അത്രയും കിട്ടുന്ന രീതിയിൽ വേണം മടക്കാൻ വേണ്ടിയിട്ടോ. നമ്മൾ വീഡിയോയിൽ കാണിച്ചത് കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യുക, ഇതിലും ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മൾ ക്യാൻവാസിന് ചേർന്നിട്ട് എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ട് എൻഡിലും ചെറിയൊരു ഗ്യാപ്പ് വിട്ടിട്ട് വേണം ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വരാം. അപ്പോൾ നമ്മൾ ഒന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ആ എൻഡിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. കാണിച്ചു തരാം കണ്ടോ, ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് നമ്മൾ വിട്ടിട്ടാണ് നിർത്തിയത് കണ്ടോ. ഈ ഒരു വശത്ത് സ്റ്റിച്ച് വന്നിട്ടില്ല. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തും നമ്മൾ മടക്കി അടിച്ചതിൻ്റെ മേലേക്ക് സ്റ്റിച്ച് കയറിയിട്ടില്ല. നമ്മൾ താഴെ അവിടെ ക്യാൻവാസിൻ്റെ അവിടെ കൊണ്ടുവന്നിട്ടാണ് നമ്മൾ നിർത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ബാക്കി പോർഷൻ നമുക്ക് ചെറിയൊരു തയ്യൽ തുമ്പ് അവിടെ വെച്ചിട്ട് ബാക്കി പോർഷൻസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ എന്ത് ചെയ്യുക, ചെറിയൊരു തയ്യൽ തുമ്പ് അവിടെ വെക്കുക. എന്നിട്ട് ബാക്കി പോർഷനൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. ഇതുപോലെ എല്ലാ സൈഡും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സൈഡിലൂടെ നമുക്ക് ചെറിയ ചെറിയ ചെരിച്ചിട്ട് ചെറിയൊരു cutting ഇട്ട് കൊടുക്കാം. കാരണം നമ്മൾ മടക്കി അടിക്കുന്ന സമയത്ത് അതിന് ഒരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെറിയ ചെറിയ cutting ഇട്ട് കൊടുക്കുന്നത്. എൻഡിലൂടെ ചെറിയ ചെറിയ cutting ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ബാക്കി വരുന്ന ഈ കോണിലെ ഭാഗം ഉണ്ടല്ലോ, അത് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു തയ്യൽ തുമ്പിൻ്റെ അത് മടക്കി അടിച്ച് തന്നെ കറക്റ്റ് ആക്കിയിട്ടോ അല്ലെങ്കിൽ ഒരു പടിക്ക് മുകളിലോ ആക്കിയിട്ട് വെച്ച രീതിയിൽ തന്നെ വെച്ചിട്ട് കട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ നേരത്തെ ആ ഒരു കോണിൻ്റെ അറ്റം നമ്മൾ വെക്കുന്ന കാര്യം പറഞ്ഞു, ഇതിൻ്റെ ടോപ്പ് ലെവൽ നമ്മൾ വെക്കുന്ന കാര്യം പറഞ്ഞിട്ട്, അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു രണ്ട് സൈഡും കോൺ വശം നമ്മൾ അതുപോലെ തന്നെ ആ ഒരു മടക്കി അടിച്ചതിൻ്റെ കറക്റ്റ് എൻഡിലൂടെ അല്ലെങ്കിൽ ഒരു പൊടിക്ക് അധികം വെക്കുന്ന രീതിയിൽ വെച്ചിട്ട് രണ്ട് സൈഡ് കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ നേരത്തെ തന്നെ ടോപ്പ് ലെവലാക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. ടോപ്പ് ലെവൽ അല്ലെങ്കിൽ ഒരു പൊടിക്ക് അധികമായിട്ടാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് സൈഡും ഒരേപോലെ ആക്കിയെടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ രണ്ട് സൈഡും നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ നമുക്ക് ഇങ്ങനത്തെ ഒരു ഷേപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ സെൻറ്റർ പോയിൻ്റ് ഒന്ന് മാർക്ക് ചെയ്യണം. അപ്പോൾ അതിനായിട്ടിത് രണ്ടാക്കി മടക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ മാർക്ക് ചെയ്യുന്നത് ക്യാൻവാസ് ഇല്ലാത്ത തുണിയിൽ കേട്ടോ നമ്മൾ സെൻറ്റർ പോയിൻ്റ് മാർക്ക് ചെയ്യുന്നത്. ക്യാൻവാസ് ഉള്ളതിലല്ല, ക്യാൻവാസ് ഇല്ലാത്തതിലാണ് നമ്മൾ സെൻറ്റർ പോയിൻ്റ് മാർക്ക് ചെയ്യുന്നത് കണ്ടോ. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്, ഒരു വീ കട്ടുണ്ട് അവിടെ. അതാണ് നമ്മുടെ ഈ ഒരു കോളറിൻ്റെ സെൻറ്റർ പാർട്ടായിട്ട് വരുന്നത് കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് ഇതെങ്ങനെയാണ് നമ്മൾ നൈറ്റിയിലേക്ക് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഫ്രണ്ട് പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നേരെ ബാക്ക് വശമാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. അതിൻ്റെ ഷോൾഡർ കൂട്ടുന്നതാണ് നമ്മൾ ആദ്യം തന്നെ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഫ്രണ്ട് പീസിൻ്റെ മേലെ ബാക്ക് വശം വെച്ച് കൊടുക്കുക. രണ്ടിൻ്റെ നല്ല വശം ഉള്ളിലായിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ റിഗാളിൻ്റെ പോർഷൻ കറക്റ്റാക്കി വെച്ചിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഷോൾഡറിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യുമ്പം റിഗാളിൻ്റെ വശത്ത് നിന്ന് നമ്മുടെ ഈ ഷോൾഡറിലേക്ക് വരുമ്പോൾ ചെറിയ രീതിയിൽ ചെരിഞ്ഞിട്ട് വേണം സ്റ്റിച്ച് വരാൻ വേണ്ടിയിട്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ ചെറിയ രീതിയിൽ ചെരിച്ചിട്ട് ചെറിയൊരു സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ കണ്ടോ, നമ്മുടെ റിഗാളിൻ്റെ വശത്ത് കുറച്ച് ചെരിവ് ഉണ്ട് കണ്ടോ, ഈ രീതിയിലാണ് വരിക. ഷോൾഡറിൻ്റെ ഭാഗത്ത് കുറച്ച് ഗ്യാപ്പ് കുറവും റിഗാളിൻ്റെ ഭാഗത്ത് ഗ്യാപ്പ് കൂടുതലുള്ള രീതിയിൽ, ആ രീതിയിൽ നമ്മൾ ഫസ്റ്റ് ഷോൾഡർ സ്റ്റിച്ച് ചെയ്തെടുത്ത് അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ ഷോൾഡർ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതായത് നമ്മൾ റിഗാളിൻ്റെ പോർഷൻ കറക്റ്റാക്കി വെച്ചിട്ട് ആണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ റിഗാളിൻ്റെ പോർഷൻ ലേശം താന്നിട്ട് ഷോൾഡർ ലേശം പൊങ്ങിയിട്ടുള്ള രീതി ചെറിയൊരു സ്ലോപ്പായിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് ഇതും കൂട്ടിയിട്ടുണ്ട്. അത് നമ്മൾ ഡബിൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റിച്ച് കൂടെ രണ്ട് ഷോൾഡറിനും ഓരോ സ്റ്റിച്ച് കൂടെ കൊടുക്കാം. അപ്പോൾ ഇതേ ഓരോ സ്റ്റിച്ച് കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ നമ്മളതിൻ്റെ തയ്യൽ തുമ്പുണ്ടല്ലോ, ദേ ഇതുപോലെ പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു തയ്യൽ തുമ്പ് എന്ത് ചെയ്യും, നേരെ തുണിയുടെ ബാക്ക് പീസിലേക്ക് വരുന്ന രീതിയിൽ മടക്കി വെച്ചിട്ട് എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം. കണ്ടോ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, തയ്യൽ തുമ്പൊന്ന് മടക്കി അടിച്ചു കൊടുക്കുക. ഇതുപോലെ തയ്യൽ തുമ്പ് എന്ത് ചെയ്യുക, നേരെ മടക്കി വെച്ചിട്ട് ബാക്ക് സൈഡിലേക്ക് മടക്കുക. എന്നിട്ടത് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. നമ്മൾ സാധാ ഷോൾഡർ കൂട്ടുന്ന സെയിം മെത്തേഡ് തന്നെയാണ് നമ്മൾ കാണിക്കുന്നത്. അതാ ഒന്നാമത്തെ ഷോൾഡർ തുടങ്ങി നേരെ കൊണ്ട് അടിച്ച് പോരുക. എന്നിട്ട് രണ്ടാമത്തെ ഷോൾഡറിൻ്റെ ഭാഗത്തുമ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ തയ്യൽ തുമ്പ് ബാക്കിലേക്ക് മടക്കി വെച്ചിട്ട് തയ്യൽ തുമ്പ് നേരെ മേലേക്ക് അടിച്ചിട്ട് പോരുക കേട്ടോ. ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ രണ്ട് ഷോൾഡർ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ബാക്ക് സൈഡിൽ നമ്മൾ ഇറക്കി കട്ട് ചെയ്തിട്ടുള്ള ലെവലിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡിൽ ഒരു കാലിഞ്ചൂടെ ഇറക്കി കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കട്ട് ചെയ്താൽ മതി, കട്ട് ചെയ്യണം നിർബന്ധമില്ല. സ്ട്രൈറ്റ് ആയിട്ട് സ്ട്രൈറ്റ് ആയിട്ട് വെക്കാം. നമ്മളൊരു കാലിഞ്ച് കൂടെ നമ്മൾ അധികം കട്ട് ചെയ്യുന്നത്, നമ്മൾ ആദ്യം ഫസ്റ്റ് സ്ട്രൈറ്റ് ആയിരുന്നു കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ പിടിച്ചിട്ട് നമ്മൾ ബാക്ക് സൈഡ് ഉണ്ടല്ലോ, നമ്മുടെ ബാക്ക് നെക്കിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളൊരു ചെറിയൊരു വി കട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ സെൻറ്ററിൽ. കണ്ടോ, അതിൻ്റെ സെൻറ്റർ പോർഷനിൽ ചെറിയൊരു വി കട്ട് പോലെ കാണാം. അതാണ് അതിൻ്റെ സെൻറ്ററായിട്ട് വരിക. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ആ പോർഷനിലാണ് നമ്മൾ കോളർ അറ്റാച്ച് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കോളറിനകത്ത് നേരത്തെ ഒരു സെൻറ്റർ പോയിൻ്റ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കണ്ടോ. നമ്മൾ ആ ഒരു ക്യാൻവാസ് വരാത്ത തുണിക്കകത്ത് ഒരു സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് കുർത്തിയാലും നൈറ്റിയാലൊക്കെ ഇതുപോലെ വിരിച്ച് വെക്കുക. അതായത് ബാക്ക് സൈഡ് മുകളിലേക്കാക്കിയിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ ബാക്ക് സൈഡിൽ ചെയ്തിട്ട് ഫ്രണ്ടിലേക്ക് മറിച്ച് ഇടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച കോളർ എടുത്തിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ കോളറിൻ്റെ സെൻറ്റർ പോയിൻ്റ് വരുന്നത്. അപ്പോൾ നേരത്തെ തുണിയുടെ ബാക്ക് വശമാണ് വെച്ചിരിക്കുന്നത്. അതിനകത്ത് നമ്മുടെ കോളറിൻ്റെ നല്ല വശം എന്ത് ചെയ്യുക, ഇതുപോലെ വെച്ച് കൊടുക്കുക. തുണിയുടെ ബാക്ക് സൈഡിൽ നമ്മുടെ കോളറിൻ്റെ നല്ല വശം ഇത് സെൻറ്റർ കണക്കാക്കിയിട്ട് ഇതുപോലെ വെച്ചെടുത്ത ശേഷം സെൻറ്ററിൽ നിന്ന് ഓരോ സൈഡിലേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരികയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ആ സെൻറ്റർ നമ്മൾ കറക്റ്റാക്കിയിട്ട് വെക്കുക, മാറിപ്പോകരുത്. അപ്പോൾ കോളറിൻ്റെ നല്ല വശമാണ് വരുന്നത്, അതുപോലെ തന്നെ നൈറ്റിയുടെ പുറം വശമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതിനകത്താണ് നമ്മൾ അറ്റാച്ച് ചെയ്യുന്നത്. അതുപോലെ തന്നെ ക്യാൻവാസ് ഇല്ലാത്ത തുണിയാണ് നമ്മൾ അറ്റാച്ച് ചെയ്യുന്നത് കേട്ടോ. ക്യാൻവാസ് ഇല്ലാത്ത തുണിയിലാണ് നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ തുണിയാണ് നമ്മൾ അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ എന്ത് ചെയ്യുക, ആ ഒരു സെൻറ്റർ പോർഷനിൽ ഒരു സൈഡിലേക്ക് ഇതുപോലെ ക്യാൻവാസ് ഇല്ലാത്ത തുണി അറ്റാച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ക്യാൻവാസ് ഉള്ളതും ഇല്ലാത്ത രണ്ട് തുണിയുണ്ട് നമുക്കതിനകത്ത്. അപ്പോൾ ക്യാൻവാസ് ഇല്ലാത്ത തുണിയാണ് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ സെൻറ്ററിൽ നിന്ന് എന്ത് ചെയ്യുക, ഒരു സൈഡിലേക്ക് ഇതുപോലെ ചേർന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സെൻറ്ററിൽ നിന്ന് തുടങ്ങി ഇപ്പം ബാക്ക് പോർഷൻ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രണ്ട് പോർഷനിലേക്കാണ് വരുന്നത് കേട്ടോ. ഫ്രണ്ട് പോർഷനിലാണ് നമ്മുടെ കോളറിൻ്റെ ഹാഫ് പോർഷനേ വരുള്ളൂ. അപ്പോൾ അത് ഇതുപോലെ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ബാക്ക് സൈഡിൽ ഫുള്ളായിട്ട് വരും, ഫ്രണ്ടിൽ ഹാഫ് പാർട്ടാണ് നമ്മളെ കോളർ വരിക. അപ്പോൾ അത്ര സൈഡ്. അപ്പോൾ ഈ ഒരു എൻഡിലെത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഈ എൻഡ് വശം ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു കോണെത്തുന്ന സമയത്ത് കോൺ വശം ചെറുതായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. ഫ്രണ്ടിലേക്ക് എത്തുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ ഒന്ന് മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ എൻഡെത്തിയ വശം എൻഡിന് കോണം ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇത് നമ്മൾ സെൻറ്ററിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് ഇതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ക്യാൻവാസ് ഇല്ലാത്ത തുണിയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കണ്ടോ. നേരത്തെ ഈ ഒരു എൻഡിലെത്തുമ്പോൾ സമയത്ത് നമ്മൾ ഈ ഒരു കോൺ വശം ചെറുതായിട്ടൊന്ന് മടക്കിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത്. അതുപോലെ തന്നെ മറ്റേ സൈഡിലേക്ക് ഇനി എന്ത് ചെയ്യുക, ആ ഒരു തുണി അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സൈഡും നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു കോണ് വശം ഉണ്ടല്ലോ, കോണ് കറക്റ്റായിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ആ കോണൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ രണ്ടാമത്തെ സൈഡും ഈ ഒരു ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ കോണൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു എൻഡ് വശം കണ്ടോ, ഈ എൻഡ് ഈ ഒരു കോണിൽ എൻഡ് വശം ഇതുപോലെ ചെറുതായിട്ടൊന്ന് മടക്കി ഉള്ളിലേക്കാക്കി മടക്കിയിട്ടൊന്ന് റെഡിയാക്കി എടുക്കാം. എന്നിട്ട് ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക കണ്ടോ, കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു കോണ് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ആ തുണിയുടെ എൻഡ് വശം ഇതുപോലെ മടക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ആ ഒരു എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ, കോളറിൻ്റെ എൻഡിലൂടെ. ഇപ്പം നല്ല വശത്തേക്കാണ് തുണി വന്നിരിക്കുന്നത്. ഇനി നല്ല വശത്തിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കണ്ടോ. ഇതുപോലെയാണ് നമ്മൾ മടക്കി വെച്ചത്. എന്നിട്ട് നമുക്ക് എൻഡ് വശത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം.
അപ്പോൾ ഇത് നമ്മൾ ആ ഒരു കോളറിൻ്റെ എൻഡ് വശത്തു നിന്നാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. എൻഡ് വശം കോണിൽ ചെറുതായിട്ടൊന്ന് മടക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു എൻഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ചുറ്റിലും സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു എൻഡിൽ നിന്ന് മറ്റേ എൻഡ് വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിലൂടെ അറിയിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. tailoring ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് ഒത്തിരി വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കോളറിൻ്റെ ഒരു തല മുതൽ അടുത്ത തല വരെ ഫുള്ളായിട്ട് നമ്മൾ റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് stitching കഴിഞ്ഞു കേട്ടോ. നമ്മളിത് ആ ഒരു കോണ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇത് നമ്മുടെ stitching ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട് കണ്ടോ. നമ്മുടെ കോളർ ഏകദേശം ഫൈനൽ സ്റ്റേജിലാണ് കണ്ടോ. നമ്മളെ stitching ഫുൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ നമ്മുടെ ബാക്ക് സൈഡ് ഫുള്ളായിട്ടും നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ ചെറിയ രീതിയിലാണ് നമുക്ക് കോളർ വരുന്നത്. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോളർ ഇറക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ആക്കിയിട്ട് നിങ്ങൾ ക്യാൻവാസ് ജസ്റ്റ് അധികം ലെങ്ത്ത് കൂട്ടിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കും കമൻസൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. ഇനി നമ്മുടെ കഴുത്ത് ഇറങ്ങാത്ത പ്രശ്നമെങ്കിൽ നമുക്ക് ഈ ഒരു എൻഡ് സൈഡിൽ ചെറിയൊരു പൊളി കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് സിബോ അങ്ങനെ എന്തെങ്കിലും കൊടുത്തിട്ട് നമുക്ക് സൈസ് വേണമെങ്കിൽ കൂട്ടാം. കോളറിൻ്റെ വീഡിയോ കുറേ പേര് നമ്മളെ കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെന്തായാലും ഈ വീഡിയോസ് കാണണം. അതുപോലെ തന്നെ ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് നമ്മുടെ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ ഫീഡ്ബാക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.